ബിഗ് ബോസ് സീസൺ സെവനിന് വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് മലയാളി പ്രേക്ഷകർ. ഓഗസ്റ്റ് മൂന്നിനാണ് ഇത്തവണ സീസണിന്റെ സംപ്രേഷണം തുടങ്ങുന്നത്. കഴിഞ്ഞ സീസണുകളിൽ നിന്ന് വ്യത്യസ്തമായി ഒട്ടേറെ മാറ്റങ്ങൾ ഇത്തവണ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പരിപാടിയുടെ ട്രെയിലറിൽ മോഹൻലാൽ പറഞ്ഞ ഏഴിന്റെ പണി എന്താണെന്ന ആകാംക്ഷയും പ്രേക്ഷകർക്കുണ്ട്. ഇത്തവണ ബിഗ് ബോസ് ഹൗസിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. മുൻ സീസണുകളിൽ മറ്റ് ഭാഷകളിൽ ഉപയോഗിച്ചിരുന്ന ഫ്ലോറുകളായിരുന്നു രൂപമാറ്റം വരുത്തി ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ മലയാളം ബിഗ് ബോസിന് മാത്രമായി ഫ്ലോറുണ്ടാകും. പതിനേഴ് സെലിബ്രിറ്റി മത്സരാർത്ഥികളും രണ്ട് കോമണേഴ്സുമായിരിക്കും ഇത്തവണ മത്സര രംഗത്തുണ്ടാവുക എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ഈ എണ്ണത്തിൽ ചിലപ്പോൾ മാറ്റമുണ്ടായേക്കാം എന്ന വിലയിരുത്തലും ബിഗ് ബോസ് അനലിസ്റ്റുകൾ നടത്തുന്നുണ്ട്. ഇതിന് കാരണം പ്രോമോയിൽ മോഹൻലാലും ബിഗ് ബോസും തമ്മിൽ നടത്തുന്ന സംഭാഷണം തന്നെയാണ്. ഇരുപത്തഞ്ച് മുറികൾ ഒരുക്കണം എന്നായിരുന്നു അതിൽ പറഞ്ഞിരിക്കുന്നത്. അതിനർത്ഥം ഇരുപത്തഞ്ച് മത്സരാർത്ഥികൾ ഉണ്ടാവുമെന്നല്ലേ എന്നാണ് ചോദ്യം. ആരൊക്കെ ആയിരിക്കും മത്സരാർത്ഥികൾ എന്നത് സംബന്ധിച്ച് പല അനലിസ്റ്റുകളും പ്രവചനങ്ങൾ നടത്തിയിരിക്കുന്നു. പലരുടെയും പട്ടികയിൽ പലരുടെ പേരുകളും ആവർത്തിച്ചു വരുന്നുണ്ട്. എന്തായാലും ആരൊക്കെ ആയിരിക്കും മത്സരാർത്ഥികൾ എന്നറിയാൻ ബിഗ് ബോസ് സീസൺ സെവൻ തുടങ്ങുക തന്നെ വേണം. ഏഴിന്റെ പണി എന്ന ഇത്തവണത്തെ ടാഗ് ലൈൻ സൂചിപ്പിക്കുന്നത് ടാസ്കുകളും മറ്റല്പം കഠിനമാകും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. മത്സരാർത്ഥികൾ ബുദ്ധിപരമായും വൈകാരികമായും എങ്ങനെ ടാസ്കുകളെ നേരിടുന്നു എന്ന് പരീക്ഷിക്കുന്നതായിരിക്കും ഈ ഏഴിന്റെ പണി. പ്രേക്ഷക അഭിപ്രായങ്ങളും ഇത്തവണ നിർണായകമായിരിക്കും.